വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂർ നഗരസഭയിലേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കൽ പുരോഗമിക്കുന്നു. വെള്ളിയാഴ്ചയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് സ്ഥാനാർത്ഥികൾക്ക് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി വെള്ളിയാഴ്ചയാണ്. രണ്ടാം ദിനമായ വ്യാഴാഴ്ച തിരൂർ നഗരസഭയിൽ പത്രിക സമർപ്പിക്കാനുള്ളവരുടെ വൻ തിരക്കായിരുന്നു. ടോക്കൺ അടിസ്ഥാനത്തിലായിരുന്നു പത്രിക സമർപ്പണം. രണ്ട് വിഭാഗങ്ങളായി തിരിച്ചായിരുന്നു നാമനിർദ്ദേശ പത്രിക സ്വീകരിച്ചത്. വെട്ടം ന്യൂസ്, തിരൂർ.